Hello hi friends, എല്ലാവർക്കും നീതു സ്വാഗതം.
Hello hi friends, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Sunday special day in my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് പള്ളിയിൽ പോയി, സൺഡേ അല്ലേ, അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി കേട്ടോ. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ഇന്ന് നല്ല പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും നല്ല ചിക്കൻ കറിയായിട്ട് കഴിക്കാം. നല്ല എരിവുള്ള ചിക്കൻ കറിയും നല്ല പാൽക്കപ്പയാണ് കേട്ടോ. നല്ലതുപോലെ വെന്ത പാൽക്കപ്പയാണ് ഇത്, നല്ല ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് പാൽക്കപ്പയും ചിക്കൻ കറിയും അതിലേക്ക് കുറച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് ഇവിടെ എടുത്തു. ഇനി നമുക്ക് കുറച്ച് പാൽക്കപ്പ ഇതിലേക്ക് വയ്ക്കാം. കുറച്ചും കൂടെ വയ്ക്കാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റി പാൽക്കപ്പയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ കറി വയ്ക്കാം കേട്ടോ. ചിക്കൻ കറിയും കൂടെ ഇതിൻ്റെ പുറത്തൊന്ന് വച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാൽക്കപ്പയും അതുപോലെ നല്ല എരിവുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം നമ്മൾ ബീച്ചിലൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാണ്, അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല നല്ല രസം, നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു ബീച്ചിൽ. പിന്നെ ബീച്ചിൽ നല്ല കാറ്റും ഒക്കെ. അപ്പോൾ അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലാത്ത കാരണം നല്ലതായിരുന്നു. ഉച്ചയ്ക്ക് കുറച്ച് ജസ്റ്റ് വെയിലുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ബീച്ചിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ വെയിലിൻ്റെ അത് ചൂട് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചധികം നാളിന് ശേഷമാണ് കടലിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അധികം തിരക്കൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ, നമ്മൾ വന്ന സമയത്ത് അത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മീൻ, അതിന് ജീവനുണ്ട്, പക്ഷേ അതിന് കണ്ണില്ല. കാരണം ആ തിര കടലിൻ്റെ കരയിൽ കൊണ്ടിട്ട സമയത്ത് തന്നെ പക്ഷികൾ വന്നിട്ട് അതിൻ്റെ കണ്ണ് കൊത്തി പറിച്ചുകൊണ്ട് പോയി. അങ്ങനെ അത് പിന്നെ നമ്മൾ ആ വെള്ളത്തിൽ അതിനെ ഇട്ടു. പിന്നെ അത് രക്ഷപ്പെടുമൊന്നും അറിയില്ല, എങ്കിലും അതിനെ പാവമല്ലേ. അപ്പം അങ്ങനെ കുറേ സമയം നമ്മൾ കടലിൻ്റെ കരയിൽ നിന്ന് കാറ്റൊക്കെ കൊണ്ട് പിന്നെ വെള്ളത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ച് അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന്. അപ്പം ഇങ്ങനെ അതായത് കരയിൽ നേരത്തെ നമ്മൾ കണ്ട ഫിഷ് പോലത്തെ അങ്ങനത്തെ ആ ടൈപ്പ് ഫിഷൊക്കെ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിര കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പക്ഷെ വന്ന ഉടനെ തന്നെ ഈ പക്ഷി വന്നിട്ട് ഇത് കണ്ണ് കൊത്തി പറിച്ചിട്ട് പോവുക. അതിൻ്റെ തോല് ഭയങ്കര കട്ടിയുള്ളത് കാരണം അത് ആ മീൻ എടുക്കുന്നില്ല, അതിൻ്റെ കണ്ണ് മാത്രം ഇങ്ങനെ കൊത്തി എടുത്തിട്ട് പോകണം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ സമയം ഇങ്ങനെ കടലിൻ്റെ സൈഡിൽ അവിടെ നിന്ന് നമ്മൾ കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. പക്ഷേ അവിടെ ഇപ്പം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റിലെ കാഴ്ചയൊക്കെ കേട്ടോ. ഇത് നമ്മൾ ശംഖുമുഖത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്ട്രീറ്റിലെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ മിട്ടുവിന് ഒരു ബബിൾസിൻ്റെ അത് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു അവിടെ വന്നതാണ്. ദേ ഇവിടെ ഹോഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഹോഴ്സിൽ കയറിയില്ല, പക്ഷേ ഇതിന് മുന്നേ വന്നപ്പോഴേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റിൽ ഈ വിൽക്കാനൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരും ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഭയങ്കര ലൈവായിട്ട് എല്ലാം നിറഞ്ഞു കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ശംഖുമുഖത്ത് ആ സൈഡിലൊക്കെ പോയി നിന്ന് ഈ അവിടെ ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് കോഫിയൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ കുറേ അങ്ങനെ കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോകുന്ന ആ വഴിക്ക് കുറേ ഇങ്ങനെ കൊച്ചു പിള്ളേരൊക്കെ ഇതുപോലെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോഴേക്കും നേരത്തെ ഈ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന ഈ ചെറിയ വള്ളങ്ങളിലൊക്കെ പിടിച്ചിട്ട് വരുമല്ലോ, അപ്പോൾ ആ മീൻ ഇവിടെ സൈഡിൽ, അതായത് റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു 2-3 ആൾക്കാർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് മീൻ, അതായത് നല്ല നല്ല ഫ്രഷ് മീനല്ലേ, അതിലിങ്ങനെ പിടയ്ക്കുന്നുണ്ട് ചില മീനൊക്കെ, ജീവനുള്ള മീനാണ്. അപ്പോൾ അതിങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കിളിമീനും അതുപോലെ അയല മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് കാറ് നിർത്തി. അതിനുശേഷം പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് പൂവും കൂടെ വാങ്ങാവേ. പച്ചക്കറി ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് പൂക്കടയും കൂടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ പൂവും കൂടെ വാങ്ങാം കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം നാളെ സ്കൂളിൽ പോകണം കുട്ടികൾക്കൊക്കെ, അതുപോലെ തന്നെ കല്യാണമൊക്കെ കാണുമായിരിക്കും, മൺഡേ അല്ലേ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് കുറേ ആൾക്കാർ പൂവൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പൂവൊക്കെ വാങ്ങി നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാങ്ങിയ മീൻ ആണ് ഇത്രയും. 4 അയലയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കിളിമീനുണ്ട്. അപ്പോൾ കിളിമീൻ നമുക്ക് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു, അയല ഒന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിളിമീൻ കറി വയ്ക്കാവേ. ഭയങ്കര സിമ്പിളായിട്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള മീൻ കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കണത്. അതായത് തേങ്ങ അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ആവശ്യത്തിന് പുളിയും ചേർത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറ് നല്ലപോലെ അരച്ചെടുത്തു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ നല്ലോണം കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം കുറച്ചും കൂടെ ഉപ്പ് ചേർക്കണുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ച് വയ്ക്കാവേ, ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില, നല്ല കറിവേപ്പില, നല്ല മണമുള്ള കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇതിലേക്ക് ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, ഒരു 1.5 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം ഒന്ന് റെഡിയാവണ സമയത്ത് ഞാൻ നമ്മൾ നേരത്തെ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അയല മീനിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഒന്ന് ചതച്ചെടുത്തതും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം കേട്ടോ. 2 ടീസ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് ഞാനിതിന് മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി മറ്റ് നല്ല വീഡിയോസുമായിട്ട് ഞാൻ അടുത്ത ദിവസം വീണ്ടും വരും. അപ്പോൾ കണ്ട എല്ലാവർക്കും thank you. ഇനി വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബായ്.